ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നിതാ ഞാൻ കിച്ചണിലേക്കും അല്ലാതെയൊക്കെ കുറച്ച് സാധനങ്ങൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ എവിടുന്ന് വാങ്ങിയതാണെന്നും എങ്ങനെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചത് എന്നുള്ളതൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക. കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ ഞാൻ Shine എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പിൽ നിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്, പിന്നെ ഡ്രസ്സുകളും അതുപോലെ കിച്ചണിക്ക് ആവശ്യമായതും എല്ലാതും ഉണ്ട് കേട്ടോ. ഇത് പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് വെക്കാം. ഇതിന് മുന്നേ ഞാൻ Ikea ന്ന് ഓൺലൈനായിട്ട് സാധനങ്ങൾ വാങ്ങിയിട്ട് അത് വീഡിയോ ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിനി ആ ഒരു ആപ്പിൻ്റെ പേരെന്താണെന്നൊക്കെ. അന്ന് ഞാൻ മെസ്സേജിനൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇതാ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ പറയുന്നുണ്ട്. ഇതാ ഇതാണ് കേട്ടോ സംഭവം, Ikea തന്നെയാണ് അതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓർഡർ ചെയ്തപ്പോൾ ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നത് പത്ത് ദിവസം കഴിഞ്ഞിട്ട് നേനിട്ടോ. പക്ഷെ അതിന് മുന്നായിട്ട് തന്നെ നമുക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ടായിനി. പക്ഷെ ഞാൻ വിചാരിച്ചിട്ടോ ഒരു ഫുള്ളായിട്ട് ബോക്സിലൊക്കെ ആക്കിയിട്ട് അങ്ങനെയൊക്കെ ആവും ഒരു ഡെലിവറി ചെയ്യാന്ന്. പക്ഷെ ഇതുപോലെ ഒരു കവറിലാക്കിയിട്ടാണ് കേട്ടോ ഒരു നമുക്ക് തന്നത്. അതിന് കുഴപ്പമുണ്ടായിട്ട് പറഞ്ഞോന്നല്ല കേട്ടോ, ഞാൻ കുറേ വീഡിയോ കണ്ടിട്ടുണ്ടായിനി ഇങ്ങനെ Shine സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യണേ. അപ്പോൾ അവർക്കൊക്കെ ബോക്സിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് എനിക്ക് ബോക്സിലാണ് കിട്ടുകയെന്ന്, അത്രേ ഉള്ളൂ. അങ്ങനെ ആണെങ്കിലും ഒരു പൊട്ടുന്ന സാധനങ്ങളൊക്കെ നന്നായിട്ട് ബോക്സിൽ പാക്ക് ആക്കിയിട്ട് അങ്ങനെയാണ് തന്നിട്ടുള്ളത്. അതുകൊണ്ട് യാതൊരു കേടുപാടും കൂടാതെയാണ് കേട്ടോ സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടിയത്. അപ്പോൾ ആദ്യം ഇതാ വാങ്ങിച്ച സാധനങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒക്കെ കിട്ടിയ പാടെ ഓപ്പൺ ആക്കാൻ എന്നെക്കാളും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നത് ദിയമോക്കും സയമോക്കും ഇനി കേട്ടോ. ഒരാണിതിപ്പം തന്നെ അൺബോക്സ് ചെയ്യാന്നിങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നത്. എനിക്കും ഇത് പെട്ടെന്ന് തന്നെ അൺബോക്സ് ചെയ്ത് നോക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിനി കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളിതുപോലെ ഓൺലൈനായിട്ട് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഫോട്ടോ നോക്കിയിട്ടാണല്ലോ വാങ്ങിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഉണ്ടാവുമോ ഇല്ലയെന്നൊക്കെ അറിയാനൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വാങ്ങിക്കുമ്പോൾ തീരെ ക്ഷമ ഉണ്ടാവില്ല കേട്ടോ. സാധനം കിട്ടിയ പാട് അതെങ്ങനെങ്കിലും തുറന്ന് അതിൻ്റെ ഉള്ളിലത്ത് നോക്കുക എന്നുള്ളതാവും കേട്ടോ നമ്മളെ മനസ്സിലുണ്ടാവുക. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഈ മരക്കഷ്ണം തൂവലൊക്കെയാണോ അപ്പോൾ വാങ്ങിച്ചത് എന്ന്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതാ ഈ രണ്ട് നെക്ലേസ് ദിയമോക്കും ജയമോക്കും വാങ്ങിയതാണ്. കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇത് ഫോട്ടോയിൽ കാണുന്ന അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ പ്രൈസും നല്ല കുറവാണ്, മുന്നൂറ് ഫിൽസാണ് വരുന്നത്. പിന്നെ ഇതാ രണ്ട് പീസ് സൺഗ്ലാസ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് രണ്ടിനും കൂടെ വരുന്നത് മുന്നൂറ് ഫിൽസാണ്. അപ്പോൾ അന്ന് ഒരുപാട് ഓഫർ ഉണ്ടായിന് കേട്ടോ ഞാൻ വാങ്ങിച്ച ആ ഒരു സമയത്ത്. ഇത് പിന്നെ ഹുക്കാണ്. ഒരു പാക്കറ്റിൽ പത്ത് പീസാണ് കേട്ടോ വരുന്നത്. അതിൽ വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു സ്റ്റിക്കർ റിമൂവ് ആക്കിയിട്ട് നമുക്ക് എവിടാണോ ഒട്ടിക്കേണ്ടത് അവിടെ എളുപ്പത്തിൽ തന്നെ ഒട്ടിക്കാനും പറ്റും. ഇതിനും നല്ല വില കുറവാണ് കേട്ടോ, മുന്നൂറ്റി പത്ത് ഫിൽസേ ഉള്ളൂ.
ഇനി ഇതാ ഒരു മൂന്ന് ക്യാബിനറ്റ് ലൈറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ എനിക്ക് കാര്യമായിട്ട് വാങ്ങേണ്ട സാധനം ഈ ഒരു ലൈറ്റ് ആയിനി കേട്ടോ. ഞാൻ ഒരുപാട് സ്ഥലത്ത് ഇതുപോലത്തെ ക്യാബിനറ്റ് ലൈറ്റ് തിരഞ്ഞ് നടന്നിട്ടുണ്ട്, പക്ഷേ ഇതുപോലത്തത് ഒന്നും കിട്ടിയിട്ടില്ലേനു. അപ്പം ഞാൻ ഈ ഒരു ഷീലിൽ കണ്ടപ്പം ഓർഡർ ചെയ്ത് നോക്കാം, എങ്ങനെയാണെന്ന് നമുക്ക് യൂസ് ചെയ്താലല്ലേ അറിയാൻ പറ്റുള്ളൂ. അത് വിചാരിച്ചിട്ട് ഞാൻ മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ക്യാബിനറ്റ് ലൈറ്റാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതാണ് നല്ലതെന്ന് യൂസ് ചെയ്താലേ പറയാൻ പറ്റുള്ളൂ. ഈ മൂന്ന് ലൈറ്റിനും മൂന്ന് രീതിയിലാണ് കേട്ടോ പ്രൈസ് വരുന്നത്. അതും ഓഫർ പ്രൈസിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. ഇതാ ഈ ഒരു ഫ്ലവർ വേസിൽ ആർട്ടിഫിഷ്യൽ ഗോൾഡൻ ലീഫും പിന്നെ ഇതാ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്തിട്ട് ടേബിളിൻ്റെ മുകളിൽ ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഫ്ലവർ വേസിൽ ഞാൻ എൻ്റെ അടുത്തുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും തൽക്കാലം ഈ ടേബിളിൻ്റെ മുകളിൽ തന്നെ വെക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലവർ വേസിന് ഒന്നര കേടിൻ്റെ താഴെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെ ഓഫർ പ്രൈസാണ് കേട്ടോ പറയണത്. പിന്നെ മറ്റേതിന് അരക്കേടിൻ്റെ താഴെയാണ് വരുന്നത്. ഇനി ഇതാ ഈ ഒരു വാളിൽ ഹാങ് ആക്കുന്നതാണ് കേട്ടോ വെക്കണത്. അപ്പോൾ നമ്മൾ വാങ്ങിച്ച ഹുക്ക് ഉണ്ടല്ലോ, അതിലാണ് കേട്ടോ ഇത് ഹാങ് ആക്കിയിട്ടിട്ടുള്ളത്. ഇതാ ഇതിൻ്റെ മുകളിൽ നമ്മൾ വാങ്ങിച്ച രണ്ട് കുഞ്ഞ് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഇല്ലേ, അത് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് അതിൻ്റെ മുകളിൽ വെച്ചപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അല്ലെങ്കിലും ചെറുതായിട്ട് കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണത്. ഞാനിതാ മണി പ്ലാന്റിൽ നിന്ന് രണ്ട് ചെറിയ കഷ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്താ വെച്ചാൽ നമ്മൾ ചെടിയൊക്കെ വെള്ളത്തിലിട്ടിട്ടോ അല്ലാതെയൊക്കെ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വാളിൽ അങ്ങനെ ഹാങ് ആക്കി വെക്കണതാ. ഈ ഒരു ഇതുണ്ടല്ലോ ചെടി വെക്കണത്, അത് ഗ്ലാസ്സാണ്. അപ്പോൾ നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അത് പൊട്ടിയിട്ടൊന്നുമില്ല, നല്ലതുപോലെ തന്നെയാണ് കേട്ടോ കിട്ടിയത്. പിന്നെ ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് ഇരുമ്പിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാ ഇതും ഞാൻ മറ്റേ വാൾ ഹാങ്ങർ ഉണ്ടല്ലോ അതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഹാങ് ആക്കി വെച്ചത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്, രണ്ടും ഹാൾ റൂമിൽ തന്നെയാണ്. ഇനി ഇതാ ഈ ലൈറ്റൊക്കെ Kitchen ഷെൽഫിൻ്റെ താഴെ ഫിക്സ് ആക്കിയിട്ട് കിച്ചണിൻ്റെ ലുക്ക് മാറ്റിയിട്ട് പുതിയതാക്കാട്ടോ. ഇതാ ഈ ഒരു ലൈറ്റിന് ഇതുപോലത്തെ രണ്ട് മാഗ്നറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വൈറ്റ് സ്റ്റിക്കർ എടുത്തിട്ട് എവിടാണോ നമുക്ക് ഒട്ടിക്കേണ്ടത് അവിടെ തന്നെ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ നമുക്കത് പറിച്ച് മാറ്റാനൊന്നും കഴിയില്ല കേട്ടോ. അപ്പോൾ കറക്റ്റ് എവിടാണോ വേണ്ടത് ആ ഒരു സ്ഥലം നോക്കിയിട്ട് അവിടെ തന്നെ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഈ ഒരു ലൈറ്റിനാണ് കേട്ടോ മൂന്ന് കേടി വരുന്നത്. പിന്നെ ഞാൻ വാങ്ങിച്ച എല്ലാ ലൈറ്റിനും മൂന്ന് കളറുണ്ട്. ഒന്ന് വാം ലൈറ്റ്, പിന്നെ ബ്രൈറ്റ് ലൈറ്റ്, പിന്നെ അതിൻ്റെ ഇടയിലുള്ളൊരു ലൈറ്റ്, അങ്ങനെയൊക്കെ ആയിട്ട് മൂന്ന് കളറാണുള്ളത്. പിന്നെ താനെ ഓണാവും ചെയ്യും ഓഫാവും ചെയ്യും, സെൻസറാണ്. അതുപോലെ ഈ ഒരു മൂന്ന് ലൈറ്റും നമുക്ക് ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ ചാർജറൊക്കെ വരുന്നുണ്ട്. ഞാൻ ഒരുപാടായിട്ടോ ഇങ്ങനെ ലൈറ്റ് വാങ്ങണമെന്ന് വിചാരിക്കണ്. അപ്പോൾ ഇങ്ങനെ കുറേ തിരഞ്ഞിട്ട് എനിക്ക് കിട്ടാഞ്ഞിട്ടാണ്. അപ്പോഴാണ് ഷീനിൽ നോക്കിയപ്പോൾ ഈ ഒരു ലൈറ്റ് കണ്ടുകയും ചെയ്ത്. മൂന്നും നല്ല ലൈറ്റാണ്, പക്ഷെ ഒന്നും കൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയത് ആ മൂന്ന് കേടിൻ്റെ ലൈറ്റ് തന്നെയാണ്. ഇതാണ് കേട്ടോ ആ ലൈറ്റ്.
എനിക്ക് സത്യം പറയാലോ, ആ ലൈറ്റൊക്കെ വെച്ചപ്പോൾ എൻ്റെ Kitchen കാണാൻ ഭയങ്കര രസമായിട്ടാട്ടോ തോന്നിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ലൈറ്റൊക്കെ ഓണാക്കിയിട്ട് ചെയ്യുമ്പോൾ കാണാൻ ഒന്നുകൂടെ രസമുണ്ട്. അപ്പോൾ കിച്ചണിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ അവസാനം കാണിച്ചു തരാം കേട്ടോ. എല്ലാം സെറ്റ് ചെയ്തിട്ട് കാണുമ്പോഴല്ലേ രസമുണ്ടാവുക. അപ്പോൾ ഇതാ ഇതും മണി പ്ലാന്റൊക്കെ വെള്ളത്തിലിട്ട് വെക്കാൻ പറ്റിയ നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരു കമ്പിയുണ്ട്. ആ ഒരു മരത്തിൻ്റെ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിലൂടെ ഈ കമ്പി കയറ്റിയിട്ട് രണ്ട് വാഷറുണ്ട്. അത് ഒന്ന് ഫിക്സ് ആക്കിയാൽ അതവിടെ നിന്നോളും. ഈ ഒരു സ്റ്റാൻഡും എനിക്ക് അതിൽ കണ്ടപ്പം ഭയങ്കര ഇഷ്ടമായി. ഇതിനേക്കാളും കാണാൻ ഭംഗിയുള്ളതൊക്കെ ഉണ്ട്. ഈ ഒരു ബോട്ടിൽ ഈ ഒരു സ്റ്റാൻഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് വരുന്നതും പിന്നെ ഹാർട്ട് ഷേപ്പിലുള്ളതും അങ്ങനത്തെ പല മോഡലിലുള്ളതും ഉണ്ട് കേട്ടോ. പക്ഷേ ചിലതിനൊക്കെ പ്രൈസ് കൂടുതലാണ്. ഞാൻ പ്രൈസ് കുറഞ്ഞതാണ് കേട്ടോ എടുത്തത്. ഇത് ഒന്നര കേടിൻ്റെ താഴെയാണ് വരുന്നത്. പിന്നെ ഈ ഒരു ബോട്ടിൽ ഗ്ലാസിൻ്റെതാണ്, അപ്പോൾ പൊട്ടാതെ നോക്കിയാൽ മതി. ഇപ്പോൾ റമദാൻ ആവാനായല്ലോ, അതുകൊണ്ട് ഷീനിൽ വീണ്ടും ഓഫറൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. എന്തായാലും വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഏതായാലും ഇതാ ആ ഒരു ചെറിയ ട്രേ വാങ്ങിയിട്ടില്ലേനു, അത് ആ ഒരു സൈഡിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ സ്റ്റാൻഡ് വെക്കുന്നത്. ഇനി ഇതാ ഈ ഒരു വാട്ടറിങ് can ഷേപ്പിൽ വരുന്ന ഫ്ലവർ പോട്ട് ഉണ്ടല്ലോ, അതിലേക്ക് ഇതാ ഈ ഒരു ചെടി വെച്ച് കൊടുത്തിട്ട് ഈ ഒരു സൈഡിലായിട്ട് തന്നെയാണ് ഫ്ലവർ വേസ് വെക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു കൗണ്ടർ ടോപ്പ് ഇങ്ങനെയാണ് കേട്ടുള്ളത്. പിന്നെ ഇതാ കേക്കിൻ്റെ ഫൗണ്ടന്റ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് കട്ട് ചെയ്യാനുള്ള ഹാർട്ട് ഷേപ്പിലുള്ള കട്ടറും അതുപോലെ ഇതാ ഫ്ലവർ ഷേപ്പും ബോ ഷേപ്പ് അങ്ങനത്തെ മോൾഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഷീലിൽ നോക്കിയപ്പോൾ നല്ല പ്രൈസ് കുറവിനാണ് കേട്ടോ കിട്ടുന്നത്. ഇനി ഒരുപാട് കേക്കിന് പറ്റിയ മോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. പിന്നെ ഈ ഒരു ഷീന് നമ്മളെ നാട്ടിൽ അവൈലബിൾ ആണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ ഇതാ ഒരു പത്ത് ഇഞ്ചിൻ്റെ കേക്ക് ടിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ സെലക്ട് ആക്കിയത് പത്ത് ഇഞ്ച് തന്നെയായിരുന്നു. പക്ഷേ സാധനം കിട്ടിയപ്പോൾ ഞാൻ വെറുതെ ഒന്ന് അളന്ന് നോക്കിയതാണ്. അപ്പം ഇത് ഒമ്പത് ഇഞ്ചാണ് കേട്ടോ വരുന്നത്. ഇത് എയർ ഫ്രയറിൽ വെക്കുന്ന ഡിസ്പോസിബിൾ ട്രേ ആണ്. അപ്പോൾ ഇത് ഒരു ബോക്സിൽ അൻപത് പീസാണ് കേട്ടോ വരുന്നത്. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. നമ്മൾ എയർ ഫ്രയറിൽ നഗറ്റ്സോ ഫ്രഞ്ച് ഫ്രൈസോ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ചെറുതായിട്ട് ഓയിലിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു പേപ്പർ നമ്മൾ എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിലാവുള്ളൂ. ഇതാ കണ്ടില്ലേ, എയർ ഫ്രയറിൻ്റെ ഉള്ളിൽ ഓയിലൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇത് കഴുകാനും ഈസിയാണ്, പിന്നെ എപ്പോഴും എടുത്ത് കഴുകേണ്ട ആവശ്യമില്ല. ആ ഒരു പേപ്പർ എടുത്ത് കളഞ്ഞാൽ മതിയല്ലോ. അടുത്തത് ഇതാ ഓയിലൊക്കെ ഒഴിച്ച് വെക്കാൻ പറ്റിയ നല്ലൊരു ബോട്ടിലാണ്. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ട് ഉണങ്ങിയതിൻ്റെ ശേഷമാണ് കേട്ടോ ഓയിലാക്കി വെക്കുന്നത്. ഇത് ഇതാ ബ്രഷോട് കൂടി വരുന്ന ടൈപ്പാണ്. ബ്രഷ് സിലിക്കോണാണ് കേട്ടോ. ബോട്ടിൽ ഗ്ലാസ് ടൈപ്പാണ്. ഇതാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതും ഗ്ലാസ് ടൈപ്പ് തന്നെയാണ്. ഇതിലിതാ ഓയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ പാനിൽ എളുപ്പത്തിൽ ഓയിലാക്കാൻ പറ്റും കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓയിൽ ഇതാ ഈ ഒരു ഭാഗത്ത് ഫില്ലാവും.
പിന്നെ ഇതാ എളുപ്പത്തിൽ പാനിൽ ഇതുപോലെ ആക്കിയെടുക്കാൻ പറ്റൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഓയിൽ ബോട്ടിൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സംഗതിയായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഇനി ഇതാ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടം കൂടെ നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അവിടുത്തെ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റുകയാണ്. അവിടെ ഇതാ ഇതുപോലത്തെ ഒരു സ്റ്റാൻഡ് വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു ചെടി ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു രണ്ട് ബോട്ടിലും വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ചെറിയൊരു ട്രേ വെച്ചിട്ട് അതിൽ ഇതുപോലത്തെ രണ്ട് ചെറിയ കപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് പിന്നെ ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെറുതെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് മണി പ്ലാന്റ് ഇട്ട് വെച്ച ബോട്ടിലും ആ ഒരു ഫ്ലവർ വേസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് സോപ്പ് ഡിസ്പെൻസറാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പാത്രം കഴുകണ ലിക്വിഡൊക്കെ ആക്കി വെക്കാം. എന്നിട്ട് ഇതാ അതിൻ്റെ മുകളിലായിട്ട് പാത്രം കഴുകണ സ്പോഞ്ച് ഉണ്ടാവുമല്ലോ, അതൊക്കെ വെക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ആ ഒരു ടൈപ്പ് തന്നെയാണ് കേട്ടോ ഇത്. കുറച്ച് ഷേപ്പിൽ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. അപ്പോൾ ഇതാ ഞാനിതിൽ ലിക്വിഡ് ആക്കി വെക്കുന്നുണ്ട്. ഇത് ഷീനിന്ന് വാങ്ങിയതല്ല കേട്ടോ, ഹോം സെൻറ്ററിൽ നിന്നാണ് വാങ്ങിയത്. ഇതിന് പ്രൈസ് വരുന്നത് ഒരു കെ ഡി മുന്നൂറ് ഫിൽസാണ്. എൻ്റെ കയ്യിൽ ആദ്യം ഉള്ളത് ഞാൻ നാട്ടിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് അങ്ങനെ വാങ്ങിച്ചതേനി കേട്ടോ. അതിന് അതിനകത്തൊരു പ്രൈസൊന്നും ഇല്ലേനി. പക്ഷെ ഒരുപാട് കാലം എനിക്കത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒന്നര വർഷം കഴിഞ്ഞിട്ട് അത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം അതൊന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിനി. പിന്നെ ഹോം സെൻറ്ററിൽ പോയപ്പം ഇത് കണ്ടും ചെയ്ത് അങ്ങനെ വാങ്ങിയതാ. ഇത് പിന്നെ നീളത്തിലുള്ള ഒരു സ്പൂണാണ്. അതുപോലെ ദാ ഇത് മൈക്രോ ഗ്രീൻസ് ഒക്കെ ഉണ്ടാക്കുന്ന ട്രേ ആണ്. അപ്പോൾ ഞാനത് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ കിച്ചണിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. ലൈറ്റൊക്കെ വന്നപ്പം ആദ്യത്തേനേക്കാളും ഒന്നുകൂടെ മൊഞ്ചായിട്ടുണ്ട്. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മൾ കിച്ചണിൽ ചെയ്യുകയാണെങ്കിൽ എത്ര കുഞ്ഞു കിച്ചണാണെങ്കിലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വാങ്ങിച്ച സാധനങ്ങളും അത് അറേഞ്ച് ചെയ്ത് വെച്ചതൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ കാണിച്ച ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസും ചാനലൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Bye.